Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. കുഞ്ഞു ഫ്രോക്കിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ നമ്മുടെ ഫ്രോക്ക് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നിറ ബേബിക്ക് വേണ്ടി ചെയ്ത ഫ്രോക്കാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഫ്രോക്ക് വരുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഇതുപോലെ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതുപോലെ സിൽവർ ബോർഡറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ, ലേസ് വെച്ചിട്ട് ആ ഫ്രോക്ക് ചെയ്തത്. ഇതിപ്പം പ്ലെയിനായിട്ട് ചെയ്തേക്കുവാണേ. കണ്ടല്ലോ, ഇതുപോലെ ഒരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സ്ട്രാപ്പാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഓപ്പൺ ഒന്നും ബാക്കിൽ കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് കഴുത്തിൽ നന്നായിട്ട് കുഞ്ഞിന് കയറാൻ പാകത്തിനാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ടാണ് കേട്ടോ നമ്മൾ ഫ്രോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഫ്രോക്കിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു ഗോൾഡൻ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചെറിയൊരു ബട്ടർഫ്ലൈ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലൊരു ക്ലാസ്സായിട്ട് നമ്മൾ ഈ ബട്ടർഫ്ലൈ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നിറ ബേബിയുടെ ഫ്രോക്കിൽ ഇതുപോലെ ബട്ടർഫ്ലൈ ഡിസൈൻ ചെയ്തെടുക്കുവാൻ പോവുകയാണേ. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യം നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള ബീഡ്സും ഷുഗർ ബീഡ്സും സ്റ്റോൺസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഓവൽ ഷേപ്പിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്, ചെറിയ ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ ഈ വൈറ്റ് കളർ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. അത് ഓവൽ ഷേപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ്. നമ്മുടെ ഈ സെയിം മെറ്റീരിയലിൻ്റെ കളർ നമ്മുടെ നോർമൽ സ്വിങ് ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഈ B7000 ഗമ്മാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ നോർമൽ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എങ്ങനെയാണ് നിറ ബേബിയുടെ ഫ്രോക്കിൽ ബട്ടർഫ്ലൈ ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ ഓൾറെഡി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ ഈ ഡിസൈൻ വേണ്ടത് അവിടെയൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഫ്രെയിം വെക്കാതെയാണ് കേട്ടോ ചെയ്യുന്നത്. കുഞ്ഞല്ലേ, നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പരുവത്തിനായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രെയിം ആവശ്യമില്ല. അല്ല ഫ്രെയിം വെച്ച് മാത്രം ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ ചെറിയ ഫ്രെയിം വയ്ക്കാം കേട്ടോ. ഫ്രെയിം നമ്പർ 8 വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഞാൻ ഫ്രെയിം വെക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എവിടെയൊക്കെയാണോ നമ്മുടെ ഈ ഡിസൈൻ വേണ്ടത് അവിടെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുതിർന്നവർക്ക് വേണമെങ്കിൽ ഈ ഡ്രസ്സ് ചെയ്യാം, വലിയ കുട്ടികൾക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിറ ബേബിക്ക് 2.5 മാസമാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറിയ ഫ്രോക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ എത്രയും ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുതിർന്ന കുട്ടികളാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മാർക്ക് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് ഞാൻ നീഡിൽ ഇതുപോലെ എടുക്കുവാണേ. പിന്നെ നമുക്ക് ഓവൽ ഷേപ്പിലുള്ള ഒരു ബീഡും ഒരു ഗോൾഡൻ ബീഡും കൂടെ ഒന്നിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വർക്ക് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഫിക്സ് ആയിരിക്കാനായിട്ട് ഞാൻ രണ്ട് ബീഡിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് ലോക്ക് സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ടേ.
ഓക്കെ, ഇതുപോലെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബട്ടർഫ്ലൈയുടെ വിങ്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ഗം അപ്ലൈ ചെയ്ത് സ്റ്റോൺ വെക്കാം കേട്ടോ. പിന്നെ ഏതൊരു ഗമ്മാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് കുറഞ്ഞത് 24 hours എങ്കിലും ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റോൺ നമ്മൾ ഒട്ടിക്കുന്നത് പെട്ടെന്ന് ഇളകി പോരും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ കുറഞ്ഞ് നന്നായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇപ്പം ഞാൻ ചെയ്തപ്പം ഡ്രൈ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ട് മാത്രമേ ബാക്കി വർക്ക് ചെയ്യാവൂ കേട്ടോ. ഇനി നമുക്ക് 3 ഷുഗർ ബീഡും ഒരു ചെറിയ ഗോൾഡൻ ബീഡും വെച്ച് കൊമ്പ് പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മളിതുപോലെ ഒരു ബട്ടർഫ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ബാക്കി മാർക്കിങ്ങിലൊക്കെ നമുക്ക് ചെയ്ത് പോരേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കി ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. കുഞ്ഞു മക്കൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് വെറും 10 മിനിറ്റിലൊക്കെ ഈ വർക്ക് ചെയ്തെടുക്കാവേ. പിന്നെ നമുക്ക് ടൈം എടുക്കുന്നത് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ മാത്രമേ നമുക്ക് ടൈം എടുക്കുന്നുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ കുഞ്ഞു മക്കളുള്ള അമ്മമാരൊക്കെ ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.